ഇത്രയും സൂചി പോലെ ഇത് സ്പ്രേ ചെയ്യുന്ന കാരണം നമുക്കിത് അങ്ങോട്ട് നോക്കിയാൽ ഈ AC-യുടെ ഇത് കണ്ടോ, കണ്ടൻസറൊക്കെ, വണ്ടിയുടെ AC-യുടെ കണ്ടൻസറൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്യാം. കറക്റ്റ് അതിനകത്തേക്ക് പോകും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം കേട്ടോ. പിന്നെ റേഡിയേറ്ററൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാം.
എല്ലാവർക്കും AJUUS VLOGSന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നിതാ ഈ ഒരു സംഭവമാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതിൻ്റെ റിവ്യൂ ആണ്, അൺബോക്സിങ് റിവ്യൂ കൂടെ ഒരുമിച്ചാണ്. ഇതൊരു പുതിയൊരു സംഭവമല്ല, പുതിയൊരു സാധനമല്ല, എൻ്റെ ഒരു ഫ്രണ്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ അവൻ്റെ കണ്ടപ്പോൾ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ എടുത്തോട്ട് ചോദിച്ചപ്പോൾ അങ്ങനെ അവൻ സമ്മതിച്ചാണ്. ഓക്കെ, അപ്പോൾ ഇതൊരു കാർ വാഷറാണ്. കാർ വാഷർ എൻ്റെ വീഡിയോയിൽ പലപ്പോഴും ഞാൻ കുറേ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒരു 2-3 വീഡിയോ ഇട്ടിട്ടുണ്ട്, ഞാൻ ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് അതുപോലത്തെ സംഭവമല്ല, ഇത് കുറച്ച് സെൽഫ് കാർ വാഷാണിത്. ഇത് ബാറ്ററിയാണ്. ഇത് നമുക്ക് കറണ്ടിൽ കുത്തിയിട്ട് യൂസ് ചെയ്യേണ്ട കാര്യമില്ല. ബാറ്ററി ചാർജ് ചെയ്തിട്ട് റീചാർജബിൾ ഒരു കാർ വാഷറാണ് കേട്ടോ. പോർട്ടബിളാണ്, വെയിറ്റ് ഒന്നുമില്ല, ലൈറ്റ് വെയിറ്റ് ആണ്. ഒരു 2 ബക്കറ്റോളം യൂസ് ചെയ്തിട്ട് ഒരു മീഡിയം ലെവൽ കാറൊക്കെ നമുക്ക് ഈസി ആയിട്ട് വാഷ് ചെയ്തെടുക്കാം. അതുപോലെ ഇതിന് ഷാമ്പു ബോട്ടിൽ യൂസ് ചെയ്ത് നമുക്ക് ഫോം വാഷ് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്യാം കേട്ടോ. ഒരു ബാറ്ററി വരുന്നൊരു സെറ്റാണിത്.
ഇപ്പോൾ ആദ്യം ബോക്സ് അൺബോക്സ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഓസ് വരുന്നുണ്ട്. ഏകദേശം ഒരു 3 മീറ്റർ ലെങ്ത് കാണുന്നത്. പിന്നെ അതിൻ്റെ ഒരു ഫോം ബോട്ടിൽ വരുന്നുണ്ട്. ഇതിൻ്റെ ചാർജർ, പിന്നെ അതിൻ്റെ വേറൊരു നോസിലാണ്. കുറച്ചുകൂടെ ഷാർപ്പായിട്ട് ഈ നോസിൽ യൂസ് ചെയ്യാം. ഇതിൻ്റെ ഒരു മാനുവൽ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ട്യൂബ് നമുക്കിത് കണക്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാനുള്ളതാണ്. ഇതിൻ്റെ ഈ ട്യൂബിൻ്റെ അറ്റത്താണ് ഇത് നോസിൽ ചേഞ്ച് ചെയ്യുന്നത്. ഒരു നോസിൽ ഓൾറെഡി കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ മെയിനായിട്ടുള്ള പമ്പ്. ഈ പമ്പിലാണ് ഈ ഒരു ഫ്രണ്ടിൽ വരുന്ന ഈ ഒരു ട്യൂബ് കണക്ട് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത്. ടൈറ്റായിട്ട് ഫിക്സ് ചെയ്യുക. ഓക്കെ, ഇതാണ് നോസിൽ. ഇത് നമുക്ക് ചേഞ്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതാണ് ഒരു ബാറ്ററി വരുന്നത്. 48 വോൾട്ടിൻ്റെയാണ് ബാറ്ററി, ലിത്യം അയണിൻ്റെ ബാറ്ററിയാണ്. ഈ ഒരു ബാറ്ററിയുടെ ബാക്കപ്പാണ് 2 ബക്കറ്റോളം വെള്ളം യൂസ് ചെയ്തിട്ട് നമുക്കൊരു കാർ വാഷ് ചെയ്യാനുള്ളത്. ഓക്കെ, അപ്പോൾ അത് വർക്കിംഗ് ആണ്. നമുക്കിനി ഇത് ഹോസൊക്കെ ഒന്ന് കണക്ട് ചെയ്തിട്ട് ഒന്ന് വാഷ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട്.
ഗൈസ്, ഇതുണ്ട്, ഈ ഹോസ് കണക്ട് ചെയ്യുന്ന ഈസിയാണ്. ഇത് ഈ ഒരു സംഭവം ഇങ്ങനെ താഴേക്ക് താത്തുക, എന്നിട്ട് ഇതിലേക്ക് അങ്ങോട്ട് കണക്ട് ചെയ്ത് കൊടുക്കുക, കുത്തി കൊടുക്കുക, എന്നിട്ട് കുറച്ച് പ്രസ് ചെയ്യണം, എന്നിട്ട് ഇതങ്ങ് റിലീസ് ചെയ്യുക. അപ്പോൾ അവിടെ സീറ്റിംഗ് ആയിട്ട് ഇരുന്നോളൂ കേട്ടോ. ഇത്രേ ഉള്ളൂ, സിമ്പിളാണ്, വലിയ പാടുള്ള പണിയൊന്നുമല്ല. ഗൈസ്, ഇപ്പോൾ ഇത് വണ്ടിയിൽ കുറച്ച് പൊടിയും ചളിയൊക്കെ ഉണ്ട് കേട്ടോ, പൊടിയും ചളിയൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ഗ്ലാസ്സിലൊക്കെ ഒരുപാടുണ്ട്. വീഡിയോയിൽ കറക്റ്റായിട്ട് കാണുന്നറിയില്ല, അവിടെയൊക്കെ ഒരുപാട് ഇരിക്കുന്നുണ്ട്. ഈ കാണുന്ന ഡോട്ടൊക്കെ അതാട്ടോ പൊടിയാണ്, ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇതൊന്ന് സ്പ്രേ ചെയ്തിട്ട് എങ്ങനെ ഇത് പോകണ്ടോന്ന് നോക്കുകയാണ് കേട്ടോ. ഞാൻ ഇതുവരെ ഈ ഒരു സംഭവം യൂസ് ചെയ്തിട്ടില്ല.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ സ്ട്രെയിനർ ബക്കറ്റിലിടുകയാണ്. അത് കാണിച്ചു.
ഈ ഒരു നിപ്പിളിട്ട് കഴിഞ്ഞാൽ ഇതുപോലെയാണ് സ്പ്രേ ചെയ്യുക. കുറച്ച് വൈഡായിട്ടാണ് സ്പ്രേ ചെയ്യുക. ഒരു അടുത്തേക്ക് അടുത്തേക്ക്. ഇത് വലിയ ഹെവി ആയിട്ടുള്ള വാട്ടർ പ്രഷറിൻ്റെ അത്ര പ്രഷറൊന്നുമില്ല, ആ ഒരു കാർ വാഷറിൻ്റെ പ്രഷറൊന്നുമില്ല. നമുക്കതുകൊണ്ട് നിപ്പിളൊന്ന് മാറ്റി വെക്കാം. നിപ്പിൾ മാറ്റി ഈസിയാണ്. ഇത് ഈ ഒരു സാധനം പുറകോട്ട് വലിച്ചിട്ട് ഇതിങ്ങനെ എടുക്കാം, ഈ ഊരിയെടുക്കാം. അതേപോലെ തന്നെ തിരിച്ച് ഫിറ്റ് ചെയ്യാം. ഇത് അത്യാവശ്യം പ്രഷർ ഉണ്ട് കേട്ടോ. ഇത് പോയിന്റ് ഔട്ട് ചെയ്യണ കാരണം നന്നായിട്ട് നല്ല ലോങ് ആയിട്ട് പോകുന്നുണ്ട്, നല്ല ലോങ് ആയിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ നിപ്പിളിട്ട് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഇത് വെച്ച് യൂസ് ചെയ്യാൻ തോന്നും. ഇത് നല്ല ലോങ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. എനിക്ക് ഈ ഒരു ഇത് മാത്രമാണ് ഇഷ്ടമായത്. പിന്നെ ടയറിലെ ചളിയൊക്കെ പോകാനായിട്ട് ഈ ഒരു നിപ്പിൾ യൂസ് ചെയ്യുന്ന കേട്ടോ നല്ലത്. ടയറിലൊക്കെ പോയിന്റ് ഔട്ട് ചെയ്ത് നല്ല പ്രഷറിൽ അടിക്കാൻ പറ്റും. ഇതിൽ പവർഫുൾ ആയിട്ട് നമുക്ക് പുറത്തൊക്കെ പോയിട്ട് കാർ സർവീസ് ചെയ്യുന്ന സ്ഥലത്തൊക്കെ പോയി വാഷ് ചെയ്യുന്ന അത്രയും പവർ കിട്ടില്ല. എന്നാൽ തൽക്കാലം നമുക്ക് യൂസ് ചെയ്യാനുള്ള ആ ഒരു പവർ ഉണ്ട് കേട്ടോ. അതുപോലെ വാട്ടർ കൺസ്യൂം കുറവാണ്. ഇത് ഇത്ര അടിച്ചിട്ട് ഇത്രേ ആയിട്ടുള്ളൂ വാട്ടർ അടുത്ത് കാട്ടി. ഇത്രയും സൂചി പോലെ ഇത് സ്പ്രേ ചെയ്യുന്ന കാരണം നമുക്കിത് അങ്ങോട്ട് നോക്കിയാൽ ഈ AC-യുടെ ഇത് കണ്ടോ, കണ്ടൻസറൊക്കെ, വണ്ടിയുടെ AC-യുടെ കണ്ടൻസറൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്യാൻ കറക്റ്റ് അതിനകത്തേക്ക് പോകും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം കേട്ടോ. പിന്നെ റേഡിയേറ്ററൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാം ഗൈസ്. അപ്പോൾ ഈ ഒരു വാട്ടർ പ്രഷർ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം ഹെവി ആയിട്ടുള്ളൊരു പ്രഷറൊന്നുമില്ല ഞാൻ പറഞ്ഞു. പക്ഷേ അത്യാവശ്യം ഈ ഒരു നിപ്പിൾ ഉപയോഗിച്ച് നമുക്ക് സൂപ്പറായിട്ട് വാഷ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം ചളികളൊക്കെ പോകും, അഴുക്കൊക്കെ പോകും. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ എന്തെങ്കിലും ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Signing off Aju Padmanabhan.